മാധ്യമരംഗത്തെ സമഗ്ര സംഭാവന VS Rajesh, associate editor, Kerala Kaumudi ദിനപത്രം ആൻഡ് കേരള കൗമുദി ന്യൂസ്. മികച്ച ആരോഗ്യ ക്ഷേമ വാർത്താ റിപ്പോർട്ടർ അഭിജിത്ത് ജയൻ, സി ന്യൂസ്. ദൃശ്യമാധ്യമത്തിലെ അവാർഡുകൾ: മികച്ച ന്യൂസ് ചാനൽ റിപ്പോർട്ടർ TV. അവതരണം കൊണ്ടും പുതുമ കൊണ്ടും ഒരു പ്രത്യേക തലത്തിലേക്ക് എത്തി നിൽക്കുന്നത് കൊണ്ടാണ് റിപ്പോർട്ടർ ചാനലിനെ തിരഞ്ഞെടുത്തത്. മികച്ച റിപ്പോർട്ടർ ദീപക് ധർമ്മടം, ചൈന അതിർത്തി സൈനിക റിപ്പോർട്ടിംഗ് തുടങ്ങിയ റിപ്പോർട്ടിംഗ് ഭംഗിയായി ചെയ്തത് 24 ന്യൂസ്. മികച്ച ന്യൂസ് റീഡർ അളകനന്ദ, ഏഷ്യാനെറ്റ് ന്യൂസ്. മികച്ച കാർഷിക പരിപാടി കൃഷിഭൂമി, കെ മധു, മാതൃഭൂമി ന്യൂസ്. മികച്ച സ്പോർട്സ് അവതാരകൻ സ്പോർട്സ് ടൈം ജോയി നായർ, ജയ്ഹിന്ദ് TV. മികച്ച ചലച്ചിത്ര റിപ്പോർട്ടിംഗ് ദിനു പ്രകാശ്, മനോരമ ന്യൂസ്, കൊച്ചി. മികച്ച ക്യാമറാമാൻ ബിച്ചു പൂവച്ചൽ, കൈരളി TV. മികച്ച ഇൻവെസ്റ്റിഗേഷൻ റിപ്പോർട്ടർ VV Vinod, news 18, Saritha Ram, ക്ഷമിക്കണം, VV Vinod, news 18. മികച്ച പ്രോഗ്രാം അവതാരക സരിത റാം, കൂട്ടിനൊരു പാട്ട് സംഗീത പരിപാടി, ദൂരദർശൻ. മികച്ച വാർത്താ അധിഷ്ഠിത പരിപാടി എന്റെ വാർത്ത, അഖില കൃഷ്ണൻ, അമൃത TV. മികച്ച ഡോക്യു ഫീച്ചർ വേർപാടുകൾ, R Bevin Sam, Jeevan TV. മികച്ച ചലച്ചിത്ര പരിപാടി ടാക്കിസ് ടോക്ക്, ജിതേഷ് സേതു, ജനം TV. മികച്ച വിജ്ഞാന പരിപാടി വിസ്കിഡ്, അജിത് കുമാർ, പ്രോഗ്രാം പ്രൊഡ്യൂസർ, ACV news. മികച്ച മനുഷ്യാവകാശ റിപ്പോർട്ടിംഗ് മുഹമ്മദ് ആഷിഖ് KA, media one. ഇത്രയുമാണ് ദൃശ്യമാധ്യമ അവാർഡുകൾ. കഴിഞ്ഞ വർഷം 21 അവാർഡ് കൊടുത്തിരുന്ന ഇത്തവണ 14 അവാർഡിലേക്ക് പരിമിതപ്പെടുത്തുകയാണ് ഉണ്ടായത്. ഓൺലൈനിലൂടെ ഇത്തവണ അവാർഡുകൾ പ്രഖ്യാപനം. കാരണം വരുന്ന കാലം ഒരു ഡിജിറ്റൽ സംവിധാനത്തിലേക്ക് എത്തപ്പെടുന്നത് കൊണ്ട് ഓൺലൈൻ അവാർഡുകളും പരിഗണിച്ചിട്ടുണ്ട്. മികച്ച ഓൺലൈൻ ചാനൽ യോഗനാദം ന്യൂസ്. മികച്ച അവതാരകൻ രജനീഷ് VR, Saina south plus. മികച്ച online reporter Sasi Shekhar, Manorama online. മികച്ച ജീവകാരുണ്യ വാർത്താ റിപ്പോർട്ടർ സരുൺ നായർ, ന്യൂസ് പ്രസ് കേരള. മികച്ച ഡോക്യുമെന്ററി കാട്ടരങ്ങ്, ഹരിശങ്കർ S Viswanathan, Savi visual media. Award സമ്മേളനവും തിക്കുറിശ്ശി അനുസ്മരണവും കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ 13-ാം തീയതി വൈകുന്നേരം 5 മണിക്ക് VJT hall എന്ന് പറയുന്ന അയ്യങ്കാളി ഹാളിൽ വെച്ച് സംഘടിപ്പിക്കും.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam News ലഭ്യം.